ഹലോ, ആരെ നോക്കിയിരിക്കുന്നത്? ഓറഞ്ച് മമ്മം കഴിക്കണ്ടില്ല അവിടെ? അതെ, അതിൻ്റെ മുകളിൽ ഓറഞ്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ നമ്മുടെ ബൗബോ ഉണ്ട്. ബൗബോ കുട്ടാപ്പി ബൗബോനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ബൗബോ അവിടെ മമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൗബോ എൻ്റെ അടിപ്പോ ഞാൻ ഡാ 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 ആ ഓറഞ്ചിനെ ദ്രോഹിക്കല്ലേ. ഓറഞ്ചിനെ കടിച്ചാൻ പോവാടാ. ബാബു പുറത്തു പോയത് കേട്ടാ. ബാബു കച്ചു, ബാബു കച്ചുവേ, പുറത്തു പോണ്ടാ. ആ നമ്മുടെ പൊഞ്ഞ് പുറത്തു പോണ്ടാട്ടുമാ. ആ ആ പെണ്ണും ചെക്കനും കൊച്ചു നിന്നെ. ആ നമ്മുടെ സ്വത്തല്ലേ, നമ്മുടെ സ്വത്തല്ലേ ഇത്. ആ നമ്മുടെ സ്വത്തുമണിയല്ലേ, നമ്മുടെ തക്കിടി മുത്തല്ലേ. മുപ്പ വേട ബാബുവിനെ കാണിച്ചു കൊടുത്തിട്ട് വരാം. നമുക്ക് നമ്മുടെ ബാബുവിനെ കാണിച്ചു തരാം. കുഞ്ഞുമണി അവിടെ അവിടെ കിടക്കണ്ടായിരുന്നു. എന്തിനാടി ഓറഞ്ചിനെ കടിക്കാൻ പോകുന്നത്? ആ അവന് ഭക്ഷണം കൊടുത്തത് കണ്ടാൽ പോയി കടിക്കാൻ പോകും, അതിൽ ചാടും. പക്ഷെ എത്തില്ല, ഹൈറ്റ് കുറവല്ലേ. ഇതാ ഇവർക്ക് കൊടുത്തിരിക്കുക, കഴിച്ചുകൊണ്ടിരിക്കുക അവർ. ഡാ നിനക്ക് തന്ന നീ നിന്റെ കഴിക്കണം കേട്ടാ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഓറഞ്ചിനെ ദ്രോഹിക്കരുതെന്ന്. ആര് കേൾക്കുന്നു? വാശി മത്സരം. അടി പെണ്ണേ, ഇട്ടാ ചൂടെടുക്കട്ട. ഓറഞ്ച് ഓറഞ്ച് മാ മമ്മ കഴിച്ചു വേണോ? കഴിച്ചു കഴിച്ചു. വിളിക്കുമ്പോ നോക്കണ കേട്ടോ, അത്ര നേരം വായടിച്ചോണ്ടിരിക്കുകയത്. കുട്ടാപ്പിതേ കുട്ടാ, കൊച്ചമ്മ കൊച്ചമ്മ കല തൊട്ട് നോക്കുന്നേ, കല തൊട്ട് നോക്കുവേണ്ടോ? എന്റെട് പൊന്നെ, നമ്മുടെ സ്വത്തേടെ അവിടെ സ്വത്ത് പണി എവിടെ? ഓ പൊന്നേ, മടി കുട്ടാപ്പി എവിടെ? മടി തങ്ക എവിടെ? അവിടെ ചക്കര മോനെ എവിടെ? ആ ചക്കര മോനെ എവിടെ? കുട്ടാപ്പിയേ, കുട്ടാപ്പി മോനെ, നമ്മുടെ പൊന്നെടുത്ത് ടാറ്റ പോവാ. നമുക്ക് ടാറ്റ പോവാ. ആ ഓ നമുക്ക് പോവാട്ടാ, നമുക്ക് ടാറ്റ. ആ ടാറ്റ പോവാട്ടാ. ഇവിടെ എത്തി അടി കള്ളി, അടി കള്ളിപ്പെണ്ണേ, എന്താണ്? ഏ ഏ ഒക്കെ എന്താ?